ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിന്നത്തിരി ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെമ്മീനുണ്ട്, പിന്നെ വലിയ ചെമ്മീനുണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല വലിയ ചെമ്മീനാണ് കേട്ടോ. ഈ ചെമ്മീനും കൊണ്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. ഈ ചെമ്മീൻ നമുക്ക് ഫ്രൈയും ചെയ്യാം കേട്ടോ. ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇവിടെ മസാല ഇട്ടിട്ട് നമ്മൾ സാധാ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. അല്ലാതെ എന്താ പറയുക, തക്കാളിയും സവാളയൊന്നും ഇട്ടിട്ട് ചെയ്യുന്നത് ഇഷ്ടമല്ല കേട്ടോ. അപ്പം നമുക്കതുപോലെ ചെയ്തെടുക്കാം. അപ്പം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ കേട്ടോ ആദ്യം. അപ്പം ഗൈസ്, നമ്മുടെ ചെമ്മീൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ അത്രയും ചെമ്മീൻ ക്ലീൻ ചെയ്തിട്ട് ഇത്ര വേസ്റ്റും കിട്ടി, ഇത്ര മീറ്റും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതൊക്കെ കഴുകി വൃത്തിയാക്കട്ടെ. ക്ലീൻ ചെയ്തെടുത്തിട്ടേ ഉള്ളൂ, കഴുകിയിട്ടില്ല കേട്ടോ, കഴുകാൻ പോകുന്നതേ ഉള്ളൂ. നമ്മൾ രണ്ട് ചെമ്മീനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ വാങ്ങിക്കുമ്പോൾ തോനെ ചെമ്മീനുണ്ടാവും. നമ്മൾ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ അത് കുറച്ച് ചെമ്മീനായി മാറും. ബിരിയാണി വയ്ക്കാനുള്ള ചെമ്മീനിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നമ്മൾ കുറച്ച് ചെറിയ ചെമ്മീനും കൂടി ചേർത്തിട്ടുണ്ട്. വലിയ ചെമ്മീനൊരു പത്തിരുപതെണ്ണേ ഉള്ളൂ. അപ്പം നമ്മളതിൽ കുറച്ച് ചെറിയ ചെമ്മീനും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല വെളിച്ചെണ്ണയിൽ നമുക്ക് പൊരിച്ചെടുക്കണം. നമ്മൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയിലാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചെമ്മീനെ ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കൂടുതൽ നേരമൊന്നും ഫ്രൈ ചെയ്യരുത് കേട്ടോ, ഹാർഡായി പോവേ. നമ്മളൊരു പത്ത് മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. നമ്മുടെ ചെമ്മീൻ ഫ്രൈ ചെയ്തത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനി ഇത് മാറ്റി വെക്കാം. ആ ചട്ടിയിലേക്ക് തന്നെ നമ്മൾ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ നമ്മൾ സവാള അരിഞ്ഞ് വെച്ചത് നന്നായി വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഉള്ളി നന്നായി വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടിയിട്ട് ചതച്ചെടുത്തതാണ്.
ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാല, കുറച്ച് ബിരിയാണി മസാല ചേർത്തിട്ടുണ്ട്. കുറച്ച് വലിയ ജീരകത്തിന് പൊടിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് തൈര് ചേർത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില പുതിനയില ഇതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരമുറി നാരങ്ങ നീര്. ഇനി നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ഉപ്പ് എരിവ് എല്ലാം നോക്കാം കേട്ടോ. ഉപ്പ് കുറവായതുകൊണ്ട് നമ്മൾ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അടിപൊളി ഒരു മസാല ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കണം കേട്ടോ. റൈസ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ പാന് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ പട്ടയും ഗ്രാമ്പും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്കായ ഇല്ലാത്തതുകൊണ്ട് ഇട്ടിട്ടില്ല. നമ്മൾ കുറച്ച് വലിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചെറിയൊരു വലിയുള്ളി. നമ്മുടെ സവാള കളറ് മാറിയിട്ടില്ല കേട്ടോ. കളറ് മാറിക്കഴിഞ്ഞാൽ റൈസിൻ്റെ കളറ് മാറും. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ചു, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ചെറുനാരങ്ങ നീരും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ, ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. അപ്പോൾ നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം നന്നായി തിളച്ച് വന്നു. ആ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കണം. ഉപ്പൊക്കെ നോക്കിയതിന് ശേഷമാണ് അരി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ അരി ഒന്ന് വെന്ത് ചോറായി വരട്ടെ കേട്ടോ. അപ്പം നമുക്ക് റൈസ് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. റൈസ് വന്നിട്ടുണ്ട് കേട്ടോ. മുഴുവൻ വന്നിട്ടില്ല, എന്നാലും കുറച്ചേ ഇനി വേകാനുള്ളൂ. നമ്മളിതൊന്ന് കുറച്ച് റൈസ് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. കുറച്ച് റൈസ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഈ മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. മസാല നമ്മളെല്ലാ ഭാഗത്തും മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ള മസാല നമ്മൾ ഇങ്ങനെ പരത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് മുകളിലേക്ക് നമ്മൾ കുറച്ച് നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
ഈ സമയത്ത് നമുക്ക് ഉള്ളി പൊരിച്ചത്, കാഷ്യൂ, പിന്നെ മുന്തിരി ഇതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ വറുത്തിട്ട്. ഇവിടെ അതൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് അതൊന്നും ചേർത്ത് കൊടുക്കാത്തത്. ഇവിടെ ഞാൻ കുറച്ച് മല്ലിയില മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഒരു പൊട്ട് ഗരം മസാലയും കൂടി മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഞാൻ ഇതിൽ നിന്ന് മാറ്റി വെച്ച റൈസാണ്, ഇത് നമുക്ക് അതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. റൈസ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ സൈഡും ഒരുപോലെ ഇങ്ങനെ അമർത്തി കൊടുത്തിട്ട് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഒരു പൊട്ട് മല്ലിയിലയും കുറച്ച് നെയ്യും കൂടെ തൂക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് നെയ്യാണ് കേട്ടോ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്കത് അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആവി കയറ്റി എടുക്കണം കേട്ടോ. അതിന് മുകളിലേക്ക് ഞാനിതാ ഈ ഒരു ഇടിക്കല്ല് വെക്കുന്നുണ്ട്, ഭാരത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ അടിയിൽ ഇങ്ങനെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പാൻ അത്യാവശ്യം കനമുള്ള പാനാണ്, ദോശക്കല്ലാണ്. ഇതിൻ്റെ മുകളിലാണ് കേട്ടോ നമ്മൾ ഈ പോട്ട് വെച്ചിട്ടുള്ളത്. അതിൻ്റെ മുകളിലാണ് നമ്മൾ വെയിറ്റ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അടിയിൽ നിന്ന് കൂടുതൽ കത്താതെ, ഇത് തീ നമ്മൾ സ്ലോ ആക്കിയിട്ട് ഇട്ടിരിക്കുന്നത്, എന്നാലും കൂടുതൽ കത്തിയിട്ട് അടി കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, വായിൽ വെള്ളം വന്നുകൊണ്ടിരിക്കണം. ഇവിടെ ഒന്നായിട്ട് മിക്സ് ചെയ്യാത്തത് എന്താണെന്നറിയോ? മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം, പക്ഷെ ഒന്നായിട്ട് മിക്സ് ചെയ്ത മോൾക്ക് ഇഷ്ടപ്പെടില്ല അത്. അവൾക്കിങ്ങനെ വൈറ്റ് റൈസും മസാലയും കൂടുതൽ മസാലയൊന്നും ഇഷ്ടമല്ല. അപ്പം നമ്മുടെ ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കഴിച്ചു നോക്കിയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സൈഡായിട്ട് നമ്മൾ ഒനിയൻ സുർക്കയിലിട്ടതാണ് കേട്ടോ, അതും കൂടെ ഉണ്ട്. ഇനി കുറച്ച് അച്ചാറും അച്ചാറും ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായി കേട്ടോ. അപ്പം ഇത് ചൂടോടുകൂടി തന്നെ കഴിക്കട്ടെ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബ ബൈ.